Hi hello, welcome back to my channel Pallus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, ആകപ്പാടെല്ലാം കൊണ്ട് ശോകമായിട്ടിരിക്കുവാണ്. ഇപ്പം പനി തുടങ്ങിയിട്ടിപ്പം മൂന്നോ നാലാമത്തെ ദിവസം ആവാറ്. അമ്മച്ചീനെ അഡ്മിറ്റാക്കി ഹോസ്പിറ്റലിൽ. അപ്പം ദേ ഏട്ടായി.
അങ്ങനെ ഏട്ടായും ദച്ചുട്ടിയും കൂടെ കടയിൽ പോയിട്ട് നമുക്ക് രാവിലത്തെ ഫുഡ് വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. എനിക്ക് ഞാൻ മുന്നേ വീഡിയോ പറഞ്ഞപ്പോൾ എനിക്ക് പറഞ്ഞങ്ങ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല ചുമ കാരണം. അതുകൊണ്ടാണ് ഞാൻ ഇനി ഫുള്ളങ്ങ് വോയിസ് ഓവർ കൊടുക്കണം കേട്ടോ. കാര്യം ഫുള്ള് ചുമയും ബഹളവും പനിയൊക്കെയാണ് കഴിഞ്ഞൊരു 3-4 ദിവസമായിട്ട്. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ എടുക്കണം എന്ന് തന്നെ ഞാൻ വിചാരിച്ചതല്ല. പക്ഷേ ഇന്നിപ്പോൾ വീട്ടിലിപ്പോൾ ഞങ്ങൾ നാലുപേർ മാത്രമേ ഉള്ളൂ. അമ്മച്ചി ഓൾറെഡി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ പിന്നെ ഇന്നത്തെ ഒരു ഫുൾ ഒരു ഡേ ഇൻ my life പോലെ അങ്ങ് എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതെ ഏട്ടായി രാവിലെ തന്നെ പോയിട്ട് ഈ പറഞ്ഞ പോലെ ഫുഡ് ഞാൻ ഉണ്ടാക്കിയില്ല. എഴുന്നേറ്റപ്പോൾ തന്നെ 10-10:30 ആയി. അതുകൊണ്ട് രാവിലത്തെ ഫുഡൊന്നും ഉണ്ടാക്കാൻ ഒട്ടും വയ്യായിരുന്നു. അപ്പം ഏട്ടായി വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ രാവിലെ തുണികളൊക്കെ ഏട്ടായി ഒന്ന് വിരിച്ചിട്ടു. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തുണിയൊക്കെ അങ്ങ് വിരിച്ചിട്ടു. പിന്നെ ഞാൻ അത് എപ്പോഴേക്കും അടുക്കളയിലോട്ട് കയറണേ ഉള്ളൂ കേട്ടോ. കുറേ തലേദിവസം രാത്രിയിലത്തെ വേസ്റ്റുകൾ കാര്യങ്ങളൊക്കെ കളയാനുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ 3 ദിവസം സത്യം പറഞ്ഞാൽ ഓർക്കാനേ വയ്യ, അത്രയ്ക്കും കഷ്ടപ്പാടായിരുന്നു. കാര്യം പനിയും ചുമയും ശ്വാസം മുട്ടലും പിള്ളേർക്കും വയ്യ, എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് നല്ല ബെസ്റ്റ് സമയമായിരുന്നു. ഇപ്പോഴും സൗണ്ടൊക്കെ ഓക്കെ ആയിട്ട് വന്നേ ഉള്ളൂ കേട്ടോ. അതാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ഷോർട്സ് പോലും ഇടാൻ പറ്റാത്ത. വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, ചുമ്മാ നമ്മൾ ഫോണിൽ പെട്ടെന്ന് ഓർക്കുമ്പോൾ അപ്പം എടുത്ത് വെക്കും. പക്ഷേ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനോ ഇരുന്ന് എഡിറ്റ് ചെയ്യാനോ ഒന്നിനും പറ്റിയിട്ടില്ല. ഫുള്ള് നമ്മുടെ ജോയിൻസിനൊക്കെ പെയിനൊക്കെ ആയിരുന്നു. നല്ല ഹെവി ആയിട്ടുള്ള പനി തന്നെയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് 4 പേർക്കും. അമ്മച്ചി അങ്ങ് കിടന്നും പോയി, അങ്ങനെ അഡ്മിറ്റാക്കി ഹോസ്പിറ്റലിൽ. ഇപ്പോൾ 3 ദിവസമായിട്ടുണ്ട്. പല്ലുക്കുഞ്ഞ് എഴുന്നേറ്റ് വന്നു. 2 പേർക്കും പല്ലൊക്കെ തേപ്പിച്ച് ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് ഞാൻ തുണി രണ്ടാമത്തെ സെറ്റ് തുണി ഇടാനുണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസങ്ങളായിട്ട് അലക്കൊന്നും ഇല്ലായിരുന്നു, എല്ലാം ഇങ്ങനെ കൂട്ടി കൂട്ടി ഇടണമായിരുന്നു കേട്ടോ. പിന്നെ കറണ്ടും എപ്പോഴെപ്പോഴും പോകണമായിരുന്നു. അപ്പം അങ്ങനെ കറണ്ടൊക്കെ വന്ന് പിന്നെ കറക്റ്റ് കറണ്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ദേ തുണിയൊക്കെ കഴുകാനിട്ട്. പിന്നെ എന്താ രാവിലത്തേക്ക് വേണ്ടിയിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റ് ഏട്ടേ വാങ്ങിച്ചിട്ട് വന്നല്ലോ. പിന്നെ കട്ടൻ ചായ വെച്ചു, കുടിവെള്ളം വെച്ചു, പിന്നെ മിച്ചമുള്ള പാത്രങ്ങളെല്ലാം കഴുകി വെക്കുവാണ് കേട്ടോ. എനിക്കിങ്ങനെ കണ്ടിന്യൂസ് സംസാരിക്കുമ്പോൾ പോലും നല്ല ശ്വാസം മുട്ടലുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി ഗ്യാപ്പ് എടുത്ത് ഗ്യാപ്പ് എടുത്തായിരിക്കും സംസാരിക്കുക കേട്ടോ. അപ്പം ഏട്ടായും പിന്നെ ഉള്ളതുകൊണ്ട് പിന്നെ ഞങ്ങൾ രണ്ടും കൂടി ചേർന്നിട്ട് എല്ലാം കൂടെ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കഴിഞ്ഞ എൻ്റെ ഒരു ലോങ് വീഡിയോക്ക് ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് ലൈറ്റ് തീരെ ഉണ്ടായിരുന്നില്ല. പക്ഷേ നമുക്ക് റിംഗ് ലൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ റിംഗ് ലൈറ്റ് ഉണ്ടായിട്ട് പോലും അത് വെക്കാൻ നമുക്കവിടെ ഒരു സൗകര്യം ഇല്ലായിരുന്നു. പിന്നെ ഞാൻ പവർ ബാങ്കിൽ റിംഗ് ലൈറ്റിൻ്റെ ആ ഒരു വയർ കണക്ട് ചെയ്തിട്ട് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ വെച്ചേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കുറച്ച് ലൈറ്റ് ഇപ്പോൾ ഉണ്ടെന്ന് മീൻസ് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
ഞങ്ങളുടെ ബാക്കിലായിട്ട് ലൈറ്റ് വെച്ചേക്കുന്നത്. ഇപ്പോൾ പകലല്ലേ, അതുകൊണ്ട് ഒത്തിരി ലൈറ്റിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ റിംഗ് ലൈറ്റും കൂടെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കുവാണ്ടോ. പിന്നെ ഞാനും ഏട്ടായി ഇപ്പോൾ ഏട്ടാ എന്ത് ചെയ്യണേക്കാണ്, അപ്പം എന്താ എടുക്കുവാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം കഴിക്കാൻ വേണ്ടി വാങ്ങിച്ച അപ്പം മുട്ടക്കറിയായിരുന്നു. അപ്പോൾ അത് ദേ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പിന്നെ മുട്ട പൊരിക്കുന്നുണ്ട്. അപ്പം അല്ല, സോറി, ദോശയും ചമ്മന്തി കേട്ടോ. അപ്പം വാങ്ങിച്ചത് കഴിഞ്ഞ ദിവസമായിരുന്നേ, ദോശയും ചമ്മന്തി. അപ്പോൾ മുട്ട ഞാൻ ജസ്റ്റ് ഓംലെറ്റ് അടിക്കുന്നതാണ്. അപ്പോൾ ഏട്ടായിക്ക് നമുക്ക് ദോശയാണല്ലോ, അപ്പം മുട്ട മാത്രം ഓംലെറ്റ് അടിച്ചാൽ മതിയല്ലോ. അങ്ങനെ അടിച്ചുകൊണ്ട് അല്ലുക്കുഞ്ഞ് വന്നു. ഇടയ്ക്ക് അല്ലുക്കുഞ്ഞ് വന്നും പോയി എന്നൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഏട്ടായും കൂടെ ബാക്കിയുള്ള കാര്യത്തിനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുണി കഴുകാനാണെങ്കിലൊക്കെ ഏട്ടായും കൂടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടിട്ട് പിന്നെ എനിക്ക് വലിയൊരു ബുദ്ധിമുട്ട് അങ്ങനെ പിന്നെ ഫീൽ ചെയ്തില്ല. ഒറ്റയ്ക്ക് നമ്മളെല്ലാം ചെയ്യുമ്പോഴേക്കും ഭയങ്കര പാടായിട്ട് തോന്നുക. ഇപ്പോൾ ഏട്ടാ ഇത് ഫോൺ ഞാൻ നിൽക്കുന്ന അങ്ങോട്ട് പൊസിഷനിലോട്ട് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെക്കണേ കേട്ടോ. അങ്ങനെ ഇത് മുട്ട നമുക്ക് രണ്ടുപേർക്കും വേണ്ടി പൊരിച്ചിട്ടുണ്ട്. പിള്ളേർക്ക് വേണ്ടി സെപ്പറേറ്റ് പൊരിച്ചില്ല, നമ്മുടെ നിന്നുള്ളത് തന്നെ കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ മൂന്നെണ്ണം പൊരിച്ചെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ഓർമ്മയില്ല കേസ്, ഞാനിത് എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായി വീഡിയോ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഇത് പിള്ളേർക്കും കൂടെ മുട്ട പൊരിച്ച് വെച്ചു. അങ്ങനെ എല്ലാവർക്കും മുട്ടയൊക്കെ പൊരിച്ച് പാത്രങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ കഴുകാനുണ്ടായിരുന്നത്. ഇപ്പം നമുക്ക് വയ്യാണ്ടിരിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം എനിക്ക് ക്ലീനായിട്ട് എനിക്ക് ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ പാത്രങ്ങളൊക്കെ വന്ന് നിന്ന് കഴുകാനുള്ളൊരു എനിക്ക് ആരോഗ്യം ഇല്ലായിരുന്നു. പിന്നെ ഞാനെല്ലാം തൂത്തൊക്കെ ഇടുമായിരുന്നു. കാരണം എനിക്ക് നടക്കണ സ്ഥലം ഇച്ചിരി വൃത്തിക്ക് വേണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എപ്പോഴെപ്പോഴും തൂക്കുമായിരുന്നു. പക്ഷേ പാത്രങ്ങൾ എനിക്ക് ഒത്തിരി കഴുകാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് പാത്രങ്ങളാണ് ഞാൻ കൂട്ടി വെച്ചിരുന്നത് അവിടെ. പിന്നെ ഏട്ടയ്ക്ക് ഇതേ ഫുഡ് കൊടുത്തു. പിന്നെ ഇത് കഴിഞ്ഞ ദിവസം അരി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചാണ്, അരിയല്ല ചോറ് വെള്ളത്തിലിട്ട് വെച്ചാണ്. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചാറ്റി ഊറ്റിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ദേ വെള്ളമൊക്കെ കളഞ്ഞ് ഫ്രിഡ്ജിൽ ഇരുന്നല്ലേ തണുത്തിരിക്കണം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചപ്പോഴേക്കും തെച്ചൂട്ടി ഇത് എടുക്കാൻ പറഞ്ഞു വന്നു. ഇങ്ങനെ ഇങ്ങനെ ഓരോ തവണയായിട്ട് ഓരോരുത്തർ എടുക്കാൻ പറഞ്ഞു വരും കേസ്. അപ്പോൾ എൻ്റെ അരമുക്കാൽ മണിക്കൂർ അങ്ങനെ പോവും. പിന്നെ അവളെ വെച്ചുകൊണ്ട് അവൾക്കുള്ള ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ പിന്നെ അരി പിന്നെ എടുത്തില്ല, അവിടെ തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ ഏട്ടായോട് ഞാൻ അരി ഒന്ന് അടുപ്പത്തേക്ക് വെക്കാൻ പറഞ്ഞായിരുന്നു. പിന്നെ ആ ഗ്യാപ്പിൽ പിള്ളേർക്ക് ഫുഡ് കൊടുത്തു രണ്ടു പേർക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഈ ദിവസം അല്ലുക്കുഞ്ഞിന് നല്ല പനിയുണ്ടായിരുന്നു. പനിയുടെ മരുന്നൊക്കെ കൊടുത്തോണ്ട് വരുവാ കേട്ടോ. തെച്ചൂട്ടിക്ക് ഇന്ന് പനി തുടങ്ങിയില്ല, ഇടയ്ക്കൊന്ന് പനിച്ചിട്ടങ്ങ് പോയി. പക്ഷേ തെച്ചൂട്ടിക്ക് ഈ ദിവസം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് പനി വന്നു തുടങ്ങിയത്. അപ്പോൾ അല്ലുക്കുഞ്ഞിനും ഇപ്പോൾ എനിക്കും ഇടയ്ക്കൊക്കെയാണ് പനി ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഇടയ്ക്കും കുറഞ്ഞു. അല്ലുക്കുഞ്ഞ് നല്ല പനി നല്ല മൂർധന്യാവസ്ഥ നിൽക്കുന്ന സമയമായിട്ട് ഇപ്പം. അപ്പോൾ അവന് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഏട്ടൻ അരി കഴുകി അടുപ്പത്തിടാൻ പോവാണ്. അപ്പോൾ ഞാൻ പിന്നെ ഓർത്ത് ആ ഗ്യാപ്പിൽ ഞാനങ്ങ് ഫുഡ് കഴിക്കാമെന്ന് ഓർത്തു. എനിക്കിപ്പോൾ ഫുഡ് ഇപ്പോൾ പനിയും കൂടെ ആയതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാണ്ടിരിക്കുമ്പോൾ തല ഇങ്ങനെ കറങ്ങുക, ഭയങ്കര BP-ൻ്റെ ഇത് പ്രശ്നം ഉണ്ടായിരുന്നേ. BP കഴിഞ്ഞ ദിവസം നന്നായിട്ട് ലോ ആയി പോയായിരുന്നു. BP അല്ലെങ്കിലും എനിക്ക് എപ്പോഴും ലോ ആയിട്ടാണ് കാണിക്കാറ്. പിന്നെ ഇപ്പം ഇങ്ങനെ പനിയോ അങ്ങനെ എന്തെങ്കിലും വയ്യാണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, BP തീരെ താന്നു പോവും. പിന്നെ നമുക്ക് സ്ഥിരമുള്ളതാണല്ലോ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ പിന്നെ വേറൊരു സംഭവം കൂടെ എക്സ്ട്രാ ആയിട്ട് നമുക്ക് കിട്ടും. എന്താണത്? പീരിയഡ്സ്. എനിക്കതിൻ്റെ ഫസ്റ്റ് ഡേ ആണിന്ന്. അതുകൊണ്ട് പിന്നെ എനിക്ക് നിലത്ത് നിൽക്കാനും കൂടെ വയ്യ, എങ്ങും ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ ഒറ്റയ്ക്കുള്ളപ്പോൾ നമ്മളെല്ലാം ചെയ്തല്ലേ പറ്റുള്ളൂ. പിന്നെ ഏട്ടയും കൂടെ ഉള്ളതുകൊണ്ട് പിന്നെ ഏട്ടൻ ഇപ്പം എല്ലാത്തിനും കൂടിക്കോളും, കുഴപ്പമൊന്നുമില്ല. പറഞ്ഞാൽ മതി, ഏട്ടൻ എല്ലാം ഹെൽപ്പ് ചെയ്തോളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ അതൊരു ആശ്വാസമാണ്. പിന്നെ പിള്ളേരുള്ളതുകൊണ്ട് പിന്നെ എനിക്ക് എപ്പോഴും അടുക്കളയിൽ നിന്ന് കഴിഞ്ഞാൽ രണ്ടുപേരും ഇങ്ങനെ വന്ന് ഓരോന്നിനും വിളിച്ചുകൊണ്ടിരിക്കുന്നേ. അപ്പോൾ ഒരാൾ പിള്ളേരെ പിടിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ നമ്മുടെ അടുക്കളയിലത്തെ പണി നടക്കില്ല. എന്ന് വെച്ചാൽ ഞാൻ അടുക്കളയിൽ നിൽക്കേണ്ടി വരും, അവരുടെ കൂടെ നിൽക്കേണ്ടി വരും. ഒന്നെങ്കിൽ അവരെ പിടിക്കാൻ ഒരാൾ നിൽക്കണം, അല്ലെങ്കിൽ അടുക്കളയിൽ ഒരാൾ നിൽക്കണം, അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഏട്ടെ കുറച്ച് എന്നെ ഹെൽപ്പ് ചെയ്തിട്ട് പിന്നെ ഏട്ടെ അവരെയും പിടിച്ചുകൊണ്ട് നിന്നോളും. അപ്പോഴേക്കും ഞാൻ അടുക്കളയിലത്തെ കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ ഓർത്തിട്ട് ഞങ്ങൾ രണ്ടും കൂടെ ഇപ്പോൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നിഖിലേട്ടനാണ് അമ്മച്ചിയുടെ കൂടെ നിൽക്കുന്നത്, മൂത്ത ചേട്ടനാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നാലുപേർ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അനിയൻ അവിടെ ഏറ്റവും ഇളയത് ഇപ്പോൾ എറണാകുളത്ത് വർക്ക് ചെയ്യുമല്ലോ. അപ്പോൾ അവൻ വന്നിട്ടില്ല, കഴിഞ്ഞ ആഴ്ച വന്നിട്ട് പോയതാണ്. ഭാഗ്യത്തിന് അവന് പനിയൊന്നും ആയില്ല കേട്ടോ, ക്ഷീണമൊന്നും ഉണ്ടായില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ആയിരുന്നു പനി. അങ്ങനെ ദേ ഏട്ടായി, പിന്നെ ഏട്ടായിയുടെ കാര്യം വെച്ചിട്ടുണ്ടല്ലോ, ഈ എല്ലാം ചെയ്തു തരും, പക്ഷെ നല്ല സമയമെടുക്കും. ഇപ്പോൾ ഈ പാത്രത്തിന് അടപ്പ് കഴുകുന്നുണ്ടോ, ഇതിപ്പോൾ ഒരു ആയിക്കൊണ്ട് ഒരു 10-15 മിനിറ്റ് കൊണ്ടാന്ന് തോന്നുന്നു അടപ്പൊന്ന് കഴുകിയത്. ഞാനിപ്പോൾ ഇത്രയും സ്പീഡ് കൂടിയിട്ടാണ് ഇത്രയെങ്കിലും സ്പീഡിൽ ഈ വീഡിയോ അങ്ങ് പോയത് കേട്ടോ. നല്ല സമയമെടുത്ത് ഓരോ അറ്റവും മൂലവും ഇട്ട് ഉരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് എല്ലാം നീറ്റായിട്ട് കഴുകി തരും, പക്ഷെ നല്ല സമയം എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ പിന്നെ ശറവറ ശറവറാന്ന് പറഞ്ഞ് സ്പീഡിലങ്ങ് ചെയ്യും, ഏട്ടൻ നല്ല സമയമെടുക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്നലെ മുക്കി വെച്ച് ഞങ്ങളുടെ കമ്പിളിപ്പുതപ്പാണ്. 2 കമ്പിളിയുണ്ട്. ഇത് ഒരാളെ കൊണ്ട് പിടിക്കാൻ പറ്റില്ല, വെള്ളം കൂടി ആയി കഴിഞ്ഞാൽ അത് ഒടുക്കത്തെ വെയിറ്റാണ് ഈ കമ്പിളിപ്പുതപ്പിനെ. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ ചേർന്നത് പിഴിഞ്ഞ് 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 ഇന്ന് ഇത്തിരി വെയിലുണ്ടല്ലോ, അപ്പോൾ വിരിച്ചേക്കാന്ന് ഓർത്തിട്ടാട്ടോ രണ്ടെണ്ണം വിരിച്ചത്. പിന്നെ ഏട്ടത് വാർക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ എന്നോട് പറയുവാണേ, വീഡിയോ എടുക്കണ്ട, എൻ്റെ ശ്രദ്ധ പോകണമെന്ന്, എനിക്ക് കോൺസെൻട്രേഷൻ പോകാണ്ട് വീഡിയോ എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പറയണായിരുന്നേ. അപ്പോൾ പിന്നെ ഞാൻ ദേ നേരെ കൊണ്ട് ഞാൻ എടുക്കുന്ന സ്ഥലത്തോട്ട് വീഡിയോ കൊണ്ട് വെച്ചു. എന്നിട്ടിപ്പോൾ റിംഗ് ലൈറ്റ് ഉള്ളതുകൊണ്ട് കുറച്ചൊരു എന്താ ബ്രൈറ്റ്നസ് ഉള്ളത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ അടുക്കളയിൽ നോക്കിയപ്പം. കാരണം കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ തീരെ ഡള്ളായിട്ട് എനിക്ക് ഫീൽ ചെയ്തേ. ഇപ്പോൾ ഇതിന് നല്ല കുറച്ച് ബ്രൈറ്റ്നസ് ഉള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി റിംഗ് ലൈറ്റിൻ്റെ ആകാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഇത് അടുക്കളയത്തെ രാവിലത്തെ പണികളൊക്കെ ഒതുങ്ങി. രാവിലെ ഒത്തിരി പണിയുടെ ആവശ്യം വന്നില്ല, ഉച്ചക്കത്തേക്കുള്ള കഞ്ഞിയും സംഭവങ്ങളൊക്കെ ഇട്ടാൽ മാത്രം മതി. കാര്യം നമ്മൾ രാവിലത്തെ ഫുഡ് വാങ്ങിക്കുകയല്ല ചെയ്തത്. അങ്ങനെ പിന്നെ സ്റ്റൗവൊക്കെ ഒന്ന് കഴുകി വെളുപ്പിച്ച് വെക്കുക കേട്ടോ. എപ്പം നമ്മൾ പണി കഴിഞ്ഞാലും സ്റ്റൗ എപ്പോഴും വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതൊരു ഇരട്ടിപ്പണി ആവില്ല. ഇപ്പോൾ വയ്യെങ്കിലും ഞാൻ അടുക്കളയത്തെ എല്ലാം സെറ്റാക്കി ഇങ്ങ് വെക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് സ്റ്റൗവൊക്കെ ഏകദേശം തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കും കേട്ടോ. കാരണം അല്ലും തെച്ചുട്ടി ഓരോ കാര്യത്തിനും എന്നെ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ടി വിയിൽ വല്ലതും കണ്ടാൽ തന്നെ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് അത് കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. ഏട്ടയുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിക്കും, ടി വിയിൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിളിക്കും കേട്ടോ, അല്ലെങ്കിൽ എടുക്കാനോ അങ്ങനെയൊക്കെ വിളിക്കും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് എനിക്കൊന്ന് കുളിക്കണം. 2 ദിവസമായിട്ട് തല നനച്ചിട്ടില്ല, മേലൊക്കെ ഞാനും കഴുകി പിള്ളേരെയും ഡ്രസ്സൊക്കെ മാറ്റി മേലൊക്കെ തുടച്ചെടുത്തതേ. ഇനി ഞങ്ങൾ കുറച്ച് റെസ്റ്റ് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ റെസ്റ്റ് എടുക്കാൻ തെച്ചൂട്ടി സമ്മതിക്കില്ല, അവൾക്കിൻ്റെ തോളി തന്നെ കിടക്കണം. അപ്പോൾ പിന്നെ അപ്പോഴേക്കും ഉച്ചയായി, റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഏട്ടയെ പറഞ്ഞാൽ പിന്നെ തെച്ചൂട്ടി ഭയങ്കര അലമ്പായിരുന്നു. അപ്പോൾ പിന്നെ അവളെന്നാ പിടിച്ചോ, ഞാൻ പപ്പടം കാച്ചാന്ന് പറഞ്ഞിട്ട് ഏട്ട ഇതേ പപ്പടം കാച്ചി തരുവാണ്. ഞാൻ പപ്പടം കാച്ചെന്ന് വിചാരിച്ചാൽ ഇരുന്നത്, പക്ഷേ അപ്പോഴേക്കും അവൾക്ക് ഞാൻ തന്നെ എടുക്കണം. അങ്ങനെ പിന്നെ ഏട്ടയെ പറയുന്നത് പിന്നെ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഇതേ പപ്പടവും കാച്ചി നമ്മൾ ചോറും പപ്പടവും കഴിക്കാൻ തുടങ്ങിയിട്ടിപ്പോൾ 3 ദിവസമായി. എപ്പോഴും ചോറും പപ്പടവും തന്നെ. സത്യം പറഞ്ഞാൽ വേറൊന്നും വെക്കാനുള്ളൊരു മൈൻഡും ഇല്ലൊന്നും വയ്യ വെക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ദിവസമൊക്കെയാണ് ഞാൻ നോക്കിയായിട്ട് വന്നത് തന്നെ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്ത ദിവസമൊക്കെ എനിക്ക് ഒട്ടും വയ്യായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ പിള്ളേർക്ക് പപ്പടവും ചോറും കൊടുത്ത് അവർക്ക് പിന്നെ പപ്പടം മുട്ടയൊക്കെ ആണെങ്കിൽ പിന്നെ കഴിച്ചോളും. പച്ചക്കറി വല്ലതും കണ്ടാലാ കഴിക്കാൻ ബുദ്ധിമുട്ട്. പിന്നെ പച്ചക്കറി ഒന്നും ഉണ്ടാക്കിയതും ഇല്ല. പിന്നെ ഇന്നിപ്പം അമ്മച്ചി ഡിസ്ചാർജായി വരും, 3 ദിവസം കഴിഞ്ഞിട്ട് ഇപ്പം ഇന്ന് ഡിസ്ചാർജായിട്ട് വരുന്ന ദിവസമാണ്. അപ്പോൾ പച്ചക്കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് വരുമായിരിക്കും. അപ്പം ഇന്ന് നൈറ്റ് വല്ലതും പച്ചക്കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്.
അപ്പോൾ ഏട്ടൻ നമ്മൾ ഇപ്പം കഴിഞ്ഞ 1-2 ദിവസമായിട്ട് ഈ നിലത്ത് തന്നെ ബെഡൊക്കെ ഇട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ കിടക്കുക കേട്ടോ. അപ്പോൾ രാവിലത്തെ തുണികളൊക്കെ നമ്മൾ വിരിച്ച് തുടങ്ങി ഏട്ടൻ മാറ്റി അകത്തിട്ടായിരുന്നു. പിന്നെ ഇപ്പോൾ രാവിലെ കഴുകാൻ ഇട്ടിരുന്നത് ഇപ്പോൾ ദേ കഴുകി വന്നു. വാഷിംഗ് മെഷീൻ അതിൽ നിന്നെടുത്ത് ഞാൻ ദേ വിരിച്ചിടുക കേട്ടോ. അപ്പോഴേക്കും വെയിൽ കുറച്ച് മങ്ങിയായിരുന്നു. എന്നാലും കുഴപ്പമില്ല. കുറേ നേരം വാഷിംഗ് മെഷീനിൽ കിടക്കുമ്പോൾ ഒരു സ്മെല്ല് വരുമല്ലോ, അത് വേണ്ടല്ലോ ഓർത്തെടുത്ത് പുറത്തിട്ടേ. അപ്പോഴേക്കും തെച്ചുട്ടി ഇത് ഉറക്കം തൂങ്ങിയിട്ടുണ്ട്. അവൾക്ക് ഒട്ടും വയ്യാണ്ടായി വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്ലുക്കുഞ്ഞിനിപ്പോൾ ഏകദേശം രാവിലത്തെ ആ ബുദ്ധിമുട്ടും ക്ഷീണമൊക്കെ മാറി കേട്ടോ. അപ്പോൾ തുണി വിരിച്ച് ഞാൻ ദേ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുവാണ്, ചോറ് കഴിക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പോഴാണ് ഞാൻ റെസ്റ്റ് എടുക്കുന്നത് കേട്ടോ. ഞാൻ ദേ തെച്ചൂട്ടിനെ ഇച്ചിരി നീക്കി കിടത്തിയിട്ട് ഞാനും സൈഡിൽ കിടക്കുവാണ്. അപ്പോൾ ഏട്ടായി ആ അമ്മച്ചിനെ ഒക്കെ വിളിക്കാൻ പോയി. അമ്മച്ചിനെ നിഖിലേട്ടനെയും കൂടെ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് വണ്ടിയും കൊണ്ട് പോയേക്കുവാ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു അരമുക്കാൽ മണിക്കൂർ കിടന്ന് ഉറങ്ങിയപ്പോഴേക്കും അവർ വന്നായിരുന്നു കേട്ടോ. അവർ വന്നപ്പം ഏകദേശം ഒരു വൈകുന്നേരമൊക്കെ ആയി. അപ്പോൾ വൈകുന്നേരത്തേക്ക് അല്ല രാത്രിയിലത്തേക്ക് നമ്മൾ പൊടിയരി കഞ്ഞി ഉണ്ടായിരുന്നു. അപ്പോൾ പൊടിയരി ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് കഞ്ഞി വെക്കാമെന്ന് ഓർത്ത് ഇച്ചിരി മിച്ചമുണ്ട്. അപ്പോൾ അത് എനിക്കിഷ്ടമാണ്, അത് വെച്ച് കഞ്ഞി കുടിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പം പനിയുള്ള സമയത്ത് നമുക്ക് കുടിക്കാൻ നല്ല രസമാണ്. തെച്ചൂട്ടിക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ എനിക്കും അമ്മച്ചിക്കും തെച്ചൂട്ടിക്കും പിന്നെ ഏട്ടായി അത് തന്നെ കുടിച്ചോളും. അപ്പോൾ അത് കുക്കറിൽ വെക്കുവാണ് കേട്ടോ പൊടിയരി. അല്ലുവാവയാണെങ്കിൽ പണ്ടും കഞ്ഞി കുടിക്കില്ല, ഇപ്പോഴും കഞ്ഞി കുടിക്കില്ല. എന്ന് വെച്ചാൽ അംഗനവാടിയിൽ വിട്ട ടൈം മുതൽ അവന് കഞ്ഞി ഇഷ്ടമല്ല. അതുകൊണ്ട് അവൻ കഞ്ഞി കുടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അവന് ചോറ് തന്നെ വേണം. അപ്പോൾ എന്തായാലും നമ്മൾ പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് ചോറ് വെക്കണമല്ലോ. അപ്പം അതിൻ്റെ അതിൽ നിന്ന് കുറച്ചും കൂടെ അല്ലുക്കുഞ്ഞിന് എടുക്കാമല്ലോ. അപ്പം ഞാൻ ഇപ്പുറത്തെ സ്റ്റവിൽ ചോറും കൂടെ വെക്കുക, ചോറിനുള്ള വെള്ളം കൂടി വെക്കുക കേട്ടോ. അപ്പം അതും തിളച്ച് വരുമ്പോൾ അതിൽ നിന്ന് ഇച്ചിരി ഇങ്ങനെ ഊറ്റിയെടുത്താൽ മതി അല്ലുക്കുഞ്ഞിന് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അവന് മാത്രം മതി ചോറ്, ബാക്കി നമുക്കെല്ലാവർക്കുള്ള കഞ്ഞിയുണ്ട്. പിന്നെ നിഖിലേട്ടൻ നൈറ്റ് ഇങ്ങനെ റൈസിൻ്റെ സംഭവങ്ങളൊന്നും കഴിക്കില്ല, ഗോതമ്പായിരിക്കും കഴിക്കുക. എന്തെങ്കിലും അടയോ അല്ലെങ്കിൽ ചപ്പാത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തി ആയിരിക്കും മിക്കവാറും ചുട്ട് കഴിക്കുന്നത്. അപ്പോൾ ചോറ് അല്ലുക്കുഞ്ഞിന് മാത്രം മതി. അങ്ങനെ അപ്പുറത്തെ സ്റ്റവിൽ നമ്മുടെ പൊടിയരിയും വെച്ചിട്ടുണ്ട്, പൊടിയരി കഞ്ഞിക്കുള്ളത് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് അരിയും വെച്ച് ചോറിനും വെച്ചിട്ടുള്ളതുകൊണ്ട് അങ്ങനെ എല്ലാം ഏകദേശം സെറ്റാക്കി പാത്രമൊക്കെ കഴുകി വെച്ചു. ഇതേ അപ്പോൾ സന്ധ്യ ആവാറായി കേട്ടോ. ഏട്ടാ അവിടെ തിണ്ണയിൽ പോയിരിക്കുവാണ്. പിന്നെ ദേ തെച്ചൂട്ടി അപ്പോഴേക്കും ഉറങ്ങി ഞാൻ പറ്റില്ല, അവൾക്ക് നല്ല ക്ഷീണം വന്നു തുടങ്ങിയായിരുന്നു. അപ്പോൾ ഞാൻ പാരസെറ്റമോൾ കൊടുത്തിട്ട് കിടത്തി. 6 മണിയായിരുന്നു കേട്ടോ. അപ്പോൾ തെച്ചൂട്ടിക്ക് ഇന്ന് മുതൽ ശരിക്കും പനിച്ചു തുടങ്ങിയത്. അപ്പോഴേക്കും ഞാൻ ഒരു ബണ്ണെടുത്ത് കഴിച്ചു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കുന്നുണ്ട് ഭയങ്കരമായിട്ടേ. നന്നായിട്ട് നമ്മൾ ഹെവി ആയിട്ട് വേറൊന്നും മുട്ടയോ അങ്ങനെ ഇറച്ചി മീനൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഈ കഞ്ഞിയും ചോറും പപ്പടവും മാത്രമല്ലേ, അപ്പം വിശക്കുന്നുണ്ട് നന്നായിട്ട്. പക്ഷേ എനിക്ക് ഈ വായിൽ ചൊവ കാരണം ചോറാണേലും കഴിക്കാൻ തോന്നുന്നില്ലായിരുന്നു. എപ്പോഴും ഇങ്ങനെ വൊമിറ്റ് ചെയ്യാൻ വന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ബണ്ണ് കഴിക്കുമ്പോൾ എനിക്കിത്തിരി സമാധാനമുണ്ട്. അതുകൊണ്ട് ഞാൻ ബണ്ണെടുത്ത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കും. പിന്നെ അമ്മച്ചി റസ്ക്കൊക്കെ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കുമ്പോൾ കുഴപ്പമില്ല. പിന്നെ ഞാൻ ഹോളൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി എന്ന് പറയാം, അല്ലാണ്ട് തൂത്ത് തുടച്ചില്ല കേട്ടോ. അമ്മച്ചി ഇടയ്ക്ക് കിടക്കും, ഇടയ്ക്ക് ഇതേ ഹോളിൽ വന്നിരിക്കും. അങ്ങനെയായിരുന്നു. അമ്മച്ചി അന്ന് ഫുൾ ഡൗൺ ആയി പോയത് കാര്യം ഫുള്ള് ഛർദിയായിരുന്നു. അപ്പം അങ്ങനെ ഛർദ്ദിച്ച് ശ്വാസം മുട്ടി അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അപ്പോൾ ഇപ്പം നോക്കിയായിട്ട് വന്നേ ഉള്ളൂ. ഒന്ന് മാറുമ്പോൾ അടുത്തായിട്ട് ഇങ്ങനെ ഓരോന്നും വന്നുകൊണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. അങ്ങനെ പിന്നെ അച്ചിങ്ങ അമ്മച്ചി വന്നപ്പം നമ്മുടെ പച്ചക്കറി കുറച്ച് വാങ്ങിച്ചായിരുന്നു കേട്ടോ.
അപ്പോൾ അതിൽ നിന്ന് ഞാൻ അച്ചിങ്ങ എടുത്തു. അച്ചിങ്ങ തോരൻ വെക്കാമെന്ന് ഓർത്തിട്ട് അതിനുള്ള പരിപാടിയാണ് കേട്ടോ. ഇനി ഇപ്പം ഞാൻ റിംഗ് ലൈറ്റ് വെച്ചേക്കുന്നത് രാവിലെ വെച്ച പൊസിഷൻ തന്നെയാണ് കേട്ടോ. എൻ്റെ കറക്റ്റ് ബാക്കിലായിട്ട് റിംഗ് ലൈറ്റ് വെച്ചേക്കുന്നത്. അപ്പം നൈറ്റ് ആയല്ലോ, അപ്പോൾ ഈ ഒരു റൈറ്റ് സൈഡിട്ട് കുറച്ച് വെളിച്ചത്തിൻ്റെ കുറവുണ്ടേ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു റിംഗ് ലൈറ്റ് എന്തിനാ അവിടെ വെക്കണേ, ഈ ചെയ്യുന്നതിൻ്റെ സൈഡിലായിട്ട് വെച്ചാൽ പോരെന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ ഏട്ടൻ റിംഗ് ലൈറ്റ് എടുത്തിട്ട് എൻ്റെ റൈറ്റ് സൈഡിൽ എടുത്ത് വെച്ച് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോഴൊക്കെ റിംഗ് ലൈറ്റ് പുറകിലാണ് വെച്ചേക്കുന്നത്. പുറകിൽ ഇങ്ങനെ ഒരു വയറിൽ കുത്തിയിട്ട് കണക്ട് ചെയ്താണ് വെച്ചേക്കുന്നത് കേട്ടോ. അങ്ങനെ അച്ചിങ്ങ കരിഞ്ഞു. അതിന് വേണ്ടിയുള്ള സവോളയും കൂടെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ തേങ്ങ കുറച്ച് ചുരണ്ടി വെക്കണം. തേങ്ങ അപ്പം നിഖിലേട്ടൻ എനിക്ക് വന്നിട്ട് തേങ്ങ ഉടച്ച് തരും. തേങ്ങ ഉടച്ചിട്ട് കട്ട് ചെയ്ത് തരും നിഖിലേട്ടൻ. അപ്പോൾ പിന്നെ അതങ്ങ് ചുരണ്ടാന്ന് ഓർത്തിട്ട് അപ്പം തേങ്ങയും കൂടി ഇടാമല്ലോ, തോരനല്ലേ വെക്കുന്നേ. അങ്ങനെ ആ തേങ്ങ ചുരണ്ടി ഞാൻ വെച്ചു കേട്ടോ. ഞാൻ തേങ്ങയും ചുരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിഖിലേട്ടൻ തേങ്ങ ഉടച്ച് തന്നെ. അങ്ങനെ ദേ അടുപ്പത്ത് നമ്മുടെ പാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്തിരി എണ്ണ ഒഴിക്കുവാണ്. തേങ്ങ ഞാൻ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കുഞ്ഞായിട്ടൊന്ന് അരച്ചുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ എണ്ണ ഒഴിച്ച് പിന്നെ എണ്ണ ഒന്ന് ചൂടായപ്പോഴേക്കും കടുകിട്ടു. ഇപ്പോൾ ഇത് ഈ ഒരു സൈഡിൽ ലൈറ്റ് കണ്ടോ, ഇത് വേട്ട വന്നിട്ട് ഇപ്പറേ റിംഗ് ലൈറ്റ് ഒരു ഇതിൽ സെറ്റ് ചെയ്ത് തന്നേക്കണം കേട്ടോ. അതാണ് ഈ സൈഡിൽ നല്ല ലൈറ്റ് വന്നേക്കുന്നത്. അങ്ങനെ ദേ പിന്നെ പൊടികൾ വലിയ എരിവ് കൊടുക്കുന്നില്ല, ഞങ്ങൾക്ക് അത് എരിവ് കഴിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് ഇത്തിരി മഞ്ഞപ്പൊടിയും കാശ്മീരിൻ്റെ മുളക് പൊടി, കാശ്മീരിൻ്റെ മുളക് പൊടിക്കാണെങ്കിലും ഇത്തിരി ഇട്ടാലും ഭയങ്കര എരിവാട്ടോ. നമ്മൾ കഴിച്ച് നോക്കിയപ്പോൾ മനസ്സിലായി കുറച്ചേ ഇട്ടുള്ളൂ, പക്ഷേ നല്ല എരിവുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ ദേ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുവാണ്. എന്നിട്ട് പിന്നെ ഈ അച്ചിങ്ങ എന്തായാലും വെന്തുവരാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. കുറച്ച് വെള്ളവും തളിച്ചിട്ട് അടച്ച് കുറച്ച് നേരം വേവിക്കണം സിമ്മിൽ വെച്ചിട്ട്. അപ്പോഴേക്ക് ഇത്തിരി ഒന്ന് ആ ഒരു കട്ടിയായിട്ടുള്ളത് ജസ്റ്റ് ഒന്ന് സ്മൂത്താവും. ഞാൻ ഒന്ന് കഴിച്ച് നോക്കോട്ടെ ഒന്ന്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് തേങ്ങ നമ്മൾ അരച്ചതിട്ട് അതും കൂടി ഇട്ട് മിക്സ് ചെയ്യുവാണ്. ഇത് ഞാൻ എങ്ങും നോക്കി ചെയ്യുന്നൊന്നുമല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് അമ്മ ഇങ്ങനെ ഒന്നായിരിക്കും ഉണ്ടാക്കണം, എന്നാൽ ആ ഒരു കണ്ട രീതിയിൽ ഞാൻ ജസ്റ്റ് ചുമ്മാ അങ്ങ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. എൻ്റേതായ രീതിയിൽ ചുമ്മാ അങ്ങ് ഉണ്ടാക്കുന്നേ ഉള്ളൂ. നേരത്തെ ആണെങ്കിൽ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലും വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്നിനും സമയമില്ല, യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കാനും സമയമില്ല. മനസ്സിൽ വന്ന പോലെ അങ്ങ് ഉണ്ടാക്കും കേട്ടോ. അപ്പോഴേക്കും തെച്ചുകൂട്ടത്തെ വീണ്ടും എടുക്കണം എന്ന് പറഞ്ഞ് വന്നു കേട്ടോ. ഇതാണ് അടുക്കളയിൽ എന്തെങ്കിലും ചടിക്കും പിന്നെ എടുക്കണം എടുക്കണം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വരും. ദച്ചൂട്ടി അല്ലുക്കുഞ്ഞൊക്കെ മാറി മാറി വരും. അതിപ്പോൾ ഒരാൾ എടുക്കണ കാണുമ്പോൾ കേട്ടോ, ഇപ്പോൾ ദച്ചൂട്ടി എടുക്കണ കണ്ട് ഞാൻ അല്ലുക്കുഞ്ഞിനും അപ്പം എടുക്കണം. അങ്ങനെയാണ്. കണ്ടില്ലേ കുഴപ്പമില്ല, എടുത്തില്ലേ രണ്ടുപേർക്കും എടുക്കണ്ട. ആരെങ്കിലും എടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പിന്നെ ദച്ചൂട്ടിക്ക് കുറച്ച് കൊഞ്ചൽ കൂടുതലാണ്. ഞാൻ ചുമ്മാ നിൽക്കണ കണ്ടാലും ഓടിപ്പിടിച്ച് വരും എടുക്കാനായിട്ട്. അങ്ങനെ അടുക്കളയിലത്തെ സെക്ഷൻസൊക്കെ കഴിഞ്ഞു. അത് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. വേറെ ഒന്നും നിൽക്കാൻ എനിക്ക് വയ്യായിരുന്നു, മതിയായിരുന്നു എനിക്ക്. നടുവേനെടുത്തും ഫുള്ളും വയ്യായിരുന്നു എനിക്ക്. അങ്ങനെ അടുക്കളയിലത്തെ പണി ക്ലോസ് ചെയ്തു. ഇത് പിള്ളേർക്ക് ഫുഡ് കൊടുക്കും കേട്ടോ. ദച്ചൂട്ടിക്ക് കഞ്ഞിയും അല്ലുക്കുഞ്ഞിന് ചോറും, രണ്ടും രണ്ട് കയ്യിൽ പ്ലേറ്റ് വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ ദേ അത് കഴിഞ്ഞിട്ട് അടുക്കളയിലത്തെ ക്ലീനിങ് ആണ്. സ്റ്റൗവൊക്കെ ഒന്ന് തൂത്തു, നമ്മുടെ സ്ലാബൊക്കെ ഒന്ന് തൂത്ത് തുടയ്ക്കണേ കേട്ടോ. ഇനിയിപ്പോൾ കഴിഞ്ഞു, വേറെ കറിയൊന്നും വെക്കണ്ട. ഇനിയിപ്പോൾ രാവിലത്തേക്ക് ഏട്ടൻ നാളെ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഏട്ടയ്ക്കുള്ള എന്തെങ്കിലും കറികളോ വല്ലതൊക്കെ വെച്ചാൽ മതി. നിഖിലേട്ടൻ ദേ ചപ്പാത്തിയായിട്ട് ചുട്ടിരുന്നത്, അത് കഴിച്ചിട്ട് നിഖിലേട്ടൻ പാത്രം കഴുകി വെക്കണേണ്. പിന്നെ എല്ലാവരും അവരോട് പാത്രങ്ങളൊക്കെ തന്നെ തന്നെ കഴുകി വെച്ചുള്ളൂ, അതൊന്നും പിന്നെ കുഴപ്പമില്ല. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ സിങ്കിലൊന്നും ഇപ്പോൾ അധികം കൂടി കൂടി കിടക്കുന്നൊന്നുമില്ല. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആർക്കും വയ്യാണ്ടിരുന്നതുകൊണ്ടാണ് അത്രയും പാത്രങ്ങളങ്ങ് കൂടിയത് കേട്ടോ. ഞാൻ പിന്നെ ഇപ്പോൾ എന്താ ചെയ്യണേ, എനിക്ക് വേണം ഞാൻ എനിക്ക് കഴിക്കാനുള്ള മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് അത് ആ ഒരു പാൻ വെച്ചേക്കണേ കേട്ടോ. ഞാൻ കഴിച്ചില്ലായിരുന്നല്ലോ. അപ്പം ഞാൻ പിന്നെ ഒരു സ്റ്റൗ ക്ലീൻ ചെയ്തിട്ട് ഇതേ അപ്പുറത്ത് മുട്ടയും കൂടെ പൊരിച്ച് കഴിഞ്ഞിട്ട് ഇനി ആ സ്റ്റൗ ക്ലീൻ ആക്കാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അങ്ങനെ ജെല്ലൊക്കെ അടച്ചു. രാവിലെ തുറന്നിട്ട് ജെല്ലാണല്ലോ, അതൊക്കെ അടച്ചു. ജെല്ല് നമ്മളിപ്പം ഈ ജെല്ല് അടച്ചില്ല, ഒരു പൂച്ചയുണ്ട് ഇവിടെ, ഒരു വലിയ വെള്ളപ്പൂച്ച, അത് ഈ വശത്തോട് കയറി വരും അടുക്കളയിൽ കൂടി. അതുകൊണ്ട് ഞാൻ അതൊക്കെ ആദ്യം അങ്ങ് അടച്ചു. പിന്നെ ഞാൻ മുട്ട പൊരിച്ചിട്ടുണ്ട്. പിന്നെ എനിക്കൊന്ന് മേല് കഴുകണമായിരുന്നു. അപ്പം മേല് കഴുകാൻ വെള്ളവും വെച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ സോഫയിൽ വന്നിരുന്ന് കഴിക്കാതിരിക്കുവാണ്. എനിക്ക് എങ്ങനെ ഇരുന്നിട്ട് സത്യം പറഞ്ഞാൽ ഒരു ഇരിപ്പുറയ്ക്കുന്നില്ല. കാരണം നടുവേദന എടുത്തിട്ട് എങ്ങനെ ഇരിക്കണം എന്ന് എനിക്ക് കൺഫ്യൂഷൻ. കാല് നീട്ടിയിരിക്കണോ അല്ലാണ്ടിരിക്കണോ എന്നൊക്കെ ഓർത്തിട്ട് പിന്നെ എങ്ങനെയൊക്കെ ഇരുന്ന് പെട്ടെന്ന് കഴിച്ച് തീർക്കാമെന്ന് ഓർത്തിട്ട് അങ്ങ് കഴിക്കുവാണേ. കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് ഫുള്ള് കഴിക്കത്തുമില്ല, 5-10 മിനിറ്റ് ഇരുന്ന് കഴിക്കും, പക്ഷേ ഫുള്ള് കഴിക്കത്തുമില്ല കേട്ടോ. എനിക്ക് ഈ വോമിറ്റ് ചെയ്യാൻ വന്നുകൊണ്ടിരിക്കും, വായിക്ക് രുചിയും ഇല്ല, ഒരുമാതിരി പോലെ കേട്ടോ. അത് കഴിഞ്ഞ് ബെഡൊക്കെ ഒന്ന് കുടഞ്ഞു വിരിക്കുവാണ്. ഈ ബെഡ്ഷീറ്റ് നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ. കഴിഞ്ഞൊരു വീട്ടിലിട്ട് ബെഡ്ഷീറ്റ് മീഷോയിൽ നിന്നാണ്. ലിങ്ക് ആരൊക്കെ ചോദിച്ചായിരുന്നേ. ഞാൻ ലിങ്ക് ആഡ് ആക്കാൻ നോക്കിയിട്ട് എനിക്ക് പറ്റുന്നുണ്ടായില്ല കേട്ടോ, അതാ സത്യം. അങ്ങനെ ദേ അത് കഴിഞ്ഞ് ലച്ചൂട്ടിനെ ഉറക്കാൻ വന്നാണ്. ഇപ്പോഴേക്കും ലച്ചൂട്ടിക്ക് ചെറിയ പനി വിട്ടായിരുന്നു, പക്ഷേ രാത്രി ആകുമ്പോഴേക്കും എപ്പോഴും അവൾക്ക് പനി കൂടാറുണ്ട്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഒന്ന് കൊഞ്ചിച്ച് ഇത് അവളെ അങ്ങ് ഉറക്കാൻ കിടത്തിയേക്കണേ. അപ്പം ഓരോരുത്തരായിട്ട് ഇപ്പോൾ ഉറക്കണം. രണ്ടുപേരും കൂടെ ഒരുമിച്ച് കയറ്റി കഴിഞ്ഞാൽ രണ്ടുപേരും ഉറങ്ങൂല, ഞാനും ഉറങ്ങൂല, അങ്ങനെയായി. അങ്ങനെ ദേ ലച്ചൂട്ടിനെ ഉറക്കി. ആ ഗ്യാപ്പിൽ അല്ലുകുഞ്ഞ് എന്തൊക്കെയോ മിഠായിയൊക്കെ തിന്നു കേട്ടോ. അപ്പോൾ അവൻ തന്നെ പറഞ്ഞു പല്ല് തേക്കാന്ന് പറഞ്ഞിട്ട് അവനെയും കൊണ്ട് പല്ല് തേപ്പിക്കുകയാണ്. ഞാൻ തന്നെ തേക്കാന്ന് പറഞ്ഞിട്ട് ആൾ ഞാൻ പേസ്റ്റ് വെച്ച് കൊടുത്തപ്പോൾ തന്നെ തേക്കോട്ടെ. പിള്ളേർക്കുള്ള പേസ്റ്റാണ്, അപ്പം എരിവൊന്നുമില്ല. അങ്ങനെ അല്ലുക്കുഞ്ഞും പല്ലൊക്കെ തേച്ച് ഞങ്ങൾ ദേ ചാച്ചാൻ പോവാണ് ഗൈസ്. അങ്ങനെ രണ്ടുപേരെ ഉറക്കിയപ്പോഴേക്കും സമയം നോക്കിക്കേ 12 മണി. എത്ര നേരത്തെ കിടക്കണമെന്ന് വിചാരിച്ചാലും ഞാൻ ഉറങ്ങുമ്പോൾ ഈ സമയം അതെന്താണെന്ന് അറിയാൻ പാടില്ലെന്ന് എനിക്കറിയത്തില്ല. എങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോന്നേ? നമ്മൾ എത്രയൊക്കെ പണി നേരത്തെ കഴിച്ചാലും നമ്മൾ ഉറങ്ങുമ്പോൾ ഈ ഒരു സമയമാവും. അത് മെയിനായിട്ടും കുഞ്ഞു പിള്ളേരുള്ളവർക്കായിരിക്കും കേട്ടോ, കുഞ്ഞു പിള്ളേരുള്ള അമ്മമാർക്കായിരിക്കും മെയിനായിട്ട്. അപ്പോൾ ദേ എൻ്റെ ഒരു പനി പിടിച്ചൊരു ഫുൾ ഡേ ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പറ്റുന്ന പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉണ്ടായാലും ഇന്നത്തെ വിശേഷം. വിശേഷം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, പനി പിടിച്ച ദിവസം തന്നെ പറയാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക, കമൻസൊക്കെ ഇടുക. പിന്നെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഷോർട്സൊക്കെ ഇനി ഞാൻ പറ്റുന്ന പോലെ ഇപ്പോൾ ആക്റ്റീവായിട്ട് ഞാൻ വരാൻ നോക്കണുണ്ട്. അപ്പോൾ ഷോർട്സൊക്കെ പറ്റുന്ന പോലെ ഇടാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു ഫുൾ ഡേ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഏറ്റവും കൂടുതൽ ഡേ ഇൻ my life വേണമെന്നാണ് എല്ലാവരും പറയാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നൊരു ഫുൾ ഡേ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.